ഈ പാട്ട് ഒരു സെമി കോളനാണ്. അച്ഛനടുത്ത് ചോദിക്കട്ടെ, what is a semi colon?
ഉം, ഇത് ഏത് സബ്ജക്റ്റാ?
കണക്കറിഞ്ഞൂടാ, ഇംഗ്ലീഷ് അറിഞ്ഞൂടെ?
ഇത് ഇംഗ്ലീഷാ ഇംഗ്ലീഷാ.
സെമി കോളനോ?
ആ,
ഉം.
അതെന്ന് വെച്ചാ പകുതിയാക്ക അല്ല, ഇത് ഇത് രണ്ട് കുത്ത് അല്ലേ?
രണ്ട് കുത്തല്ല, അത് വല്ലാത്ത
അല്ലല്ല.
അതെ അതെ, അത് ഒരു കുത്ത് ഒരു കോമയും അല്ലേ?
കുത്തായി പോയി. ആ, കറക്റ്റ്.
അല്ലേ?
അതാണ്.
ആ, അങ്ങനെ എന്തോ ആണ്.
അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
ആ.
സെമി കോളൻ എന്ന് പറയുന്ന അത് കുത്തല്ല, ഫുൾ സ്റ്റോപ്പ് അല്ല, നിർത്തലല്ല, അതേസമയം കോമയുമല്ല,
ഒരു- ആ.
ആ.
അതായത് തുടർച്ചയുമല്ല. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് ഒരു പോസ് കഴിഞ്ഞിട്ടുള്ള ഒരു തുടർച്ചയാണ്, ഒരു ട്രാൻസിഷൻ ആണ് Semi colon.
ഓ. ആ.
അതാണ്. വേറെ എന്തോ വന്നിട്ട് എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ.
ഉം.
അപ്പൊ എന്നിട്ടും എന്നൊരു പാട്ട് തുടങ്ങാനായിട്ട് ഭാസ്കരൻ മാസ്റ്ററിന് മാത്രമാണ് സാധിച്ചതെന്നുള്ള, that begins from somewhere.
അതെ അതെ അതെ.
അപ്പൊ അതാണ് ഈ പാട്ടിന്റെ. അപ്പൊ ജോൺ സൈഡറിന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ എന്നിട്ടും എന്നുള്ളത് ഇങ്ങനെ എന്നിട്ടും എന്നിട്ടും ഇതെങ്ങനെ ഞാനിത് ഈണം ചെയ്യും എന്ന് ജോൺ സൈഡറിന് ദിവസങ്ങളോളം മനസ്സിലായില്ല എന്നാണ് പറഞ്ഞത്. അവസാനമാണ് ഈ ബ്യൂട്ടിഫുൾ ട്യൂൺ അദ്ദേഹത്തിന് കിട്ടിയെന്നുള്ളതാണ്.
Yes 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 yes.
എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാർദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ, എന്നാത്മവിപഞ്ചിക തന്ത്രികൾ മീട്ടിയ സ്പന്ദനഗാനമൊന്നും കേട്ടില്ലല്ലോ.